Twenty twenty ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിൽ പ്രധാന വിക്കറ്റ് കീപ്പറായി Rishabh Pant ഇടം പിടിക്കും. ഇന്ത്യക്ക് പുറത്തുള്ള പരിചയ സമ്പത്ത് പരിഗണിച്ചാണ് ഋഷഭ് പന്തിനെ പ്രധാന വിക്കറ്റ് കീപ്പറായി പരിഗണിക്കുന്നത്. ഇടം കയ്യൻ ബാറ്ററാണെന്നതും പന്തിന് മേൽക്കൈ നൽകുന്നു. ഇരുപത്താറുകാരനായ Rishabh Pant പതിനാറ് മാസങ്ങൾക്ക് മുൻപാണ് വലിയൊരു വാഹനാപകടത്തിൽ അകപ്പെട്ടത്. അതിനുശേഷം ഒരു വർഷത്തിലേറെയായി ക്രിക്കറ്റിൽ നിന്ന് വിട്ടുനിൽക്കുകയായിരുന്നു. I P എല്ലിൽ മികച്ച പ്രകടനം നടത്തിയാൽ മാത്രമേ പന്തിനെ ലോകകപ്പ് ടീമിലേക്ക് പരിഗണിക്കൂവെന്നായിരുന്നു ബി സി സി ഐയുടെ നിലപാട്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന I P എല്ലിൽ ശ്രദ്ധേയമായ ചില ഇന്നിങ്സുകൾ പന്ത് കളിച്ചിട്ടുണ്ട്. ഡൽഹി ക്യാപിറ്റൽസ് നായകനായ പന്ത് അഞ്ച് ഇന്നിങ്സുകളിൽ നിന്ന് നൂറ്റി അമ്പത്തിനാല് ദശാംശം അഞ്ച് അഞ്ച് സ്ട്രൈക്ക് റേറ്റിൽ നൂറ്റി അമ്പത്തിമൂന്ന് റൺസാണ് ഇതുവരെ നേടിയിരിക്കുന്നത്. ഒരു അർദ്ധ സെഞ്ചുറിയും താരത്തിൻ്റെ പേരിലുണ്ട്. വിക്കറ്റിന് പിന്നിലും പന്ത് മികച്ച പ്രകടനമാണ് നടത്തുന്നത്. ബാക്കപ്പ് വിക്കറ്റ് കീപ്പറായി മലയാളി താരം സഞ്ജു സാംസണെയായിരിക്കും ലോകകപ്പ് സ്ക്വാഡിലേക്ക് പരിഗണിക്കുക.